ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ ഞാനിതാ എന്റെ വീട്ടിലുള്ള ഒരു കുഞ്ഞു നോമ്പുതുറയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ മുതൽ ഫുൾ ഡേ വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ട്, മാക്സിമം കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്റെ കസിൻസൊക്കെയാണ് കേട്ടോ എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഓരോരുത്തരായിട്ട് ഇവിടെ ഉണ്ട്. നിങ്ങളൊക്കെ എന്താ കാട്ടണ ഇവിടെ? അപ്പൊ ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ രാവിലെ തന്നെ വീട്ടിലെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. കസിൻസും അതുപോലെ തന്നെ റിലേറ്റീവ്സൊക്കെ ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്.
Hi guys, hello guys, hello guys.
അപ്പോൾ ഓരോരുത്തരും ഓരോ പണിയൊക്കെ ആയിട്ട് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഉപ്പയും കുഞ്ഞപ്പയും കൂടിയിട്ടാണ് കേട്ടോ ഫുഡ് വെക്കുന്നത്.
Guys, ചിക്കനൊക്കെ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. അടുപ്പ് വെട്ടാൻ വേണ്ടിയിട്ട് ഗല്ലി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ കിച്ചണിൽ ഓരോരുത്തർ ഓരോരോ ജോലികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പായസം ഉണ്ടാക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഇതവിടെ കഴുകി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഓരോരോ ജോലികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഉമ്മ സവാള അരിയുണ്ട്.
ബിരിയാണിക്കും അതുപോലെ തന്നെ ബാക്കിയുള്ളതിനൊക്കെ ആയിട്ട് ഇവിടെ ഉള്ളി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
സവാള സവാള ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. സവാളേന്റെ അരിയുന്നത്.
മറ്റേ അതിട്ടോടെ ചെറുനാരങ്ങ പീണ
കയ്യിലടി എന്നാ.
വേഗം കഴിക്കും, വേഗം കൊണ്ടോ, വേഗം കൊണ്ടോ. എന്തേലും ചെയ്യ്. ഇതെന്താണ്?
ലുഷേ ലുഷേ ലുഷേ.
അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾക്ക് വേണ്ടിയിട്ട് മുന്തിരി ജ്യൂസൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അതൊക്കെ കഴുകിയിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അത് പായസമൊക്കെ റെഡി ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ പൊരി ഐറ്റംസിൽ കായ ബജ്ജി, മുളക് ബജ്ജി, ഉള്ളിവട, മുട്ട ബജ്ജി അതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കായ ബജ്ജിയൊക്കെ റെഡിയാക്കാൻ കായ നുറുക്കി വെക്കുന്നുണ്ട്. ഇവിടെ ഇതാ ചിക്കനൊക്കെ ഇതാ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി വെക്കുകയാണ്.
ആ ആ
ഇതൊരു കോഴി.
ഇത് മൂടിയേക്കാണ്. ഇതിൽ ഉറുമ്പൊന്നും മേലെ. ആ മതി മതി. ഇത് കുടിക്കണോ?
ഇപ്പോൾ ഇതാ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. ഒരു മണിക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ പൊരിക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇത് മുട്ട ബജി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മറ്റാൾ മസാലയിൽ മുക്കിയിട്ട് എണ്ണയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരാൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കായ ബജിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഫ്രൈ ചെയ്യണോ? പെരുന്നാളിന് പിന്നോട്
എന്നിട്ട് അവനെടുത്തു.
അപ്പോൾ പുറത്താണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണിയൊക്കെ പുറത്താണ് കല്ലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയി നോക്കിയപ്പം ചിക്കനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള പ്രിപ്പറേഷനിലാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരി, അവിടെ പറമ്പൊക്കെ കാലുമ്പോ കുത്തും, പുകയാവും.
ഇവിടെ സാലഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, അങ്ങോട്ട് പോയിക്കോളി. തീന്റെ അടുത്ത് പുക, തീന്റെ അടുത്ത് പോയിക്കോളി, പുകയാണ്.
വേണ്ടല്ലോ ആണ്.
ഇവൻ കുറെ നേരം ഇതിപ്പോ എന്താ ഇതിപ്പോ എന്താ വെച്ചിട്ട് നടക്കും.
ഇതെടുക്കാനാ ആ ശരി.
ആ
ഇപ്പം അങ്ങനെ നിൽക്കും.
കള തിള വരുന്നു, തിള വരുന്നു.
തുറ- തുറക്കണം, അതേ കാണുള്ളൂ.
ഇത് കാണണ്ടേ?
ആ കാണില്ലേ? ചൂടുണ്ടത്
ചെറിയ ചൂട്.
നിങ്ങൾ കൂടെ പെടുത്തണം, നിങ്ങളെ ഈ ഇളക്കണ ആളെ കാണണ്ടേ?
എനിക്ക് ഭയങ്കര കന. ആ ഇളക്കാൻ എടുക്കണ്ട്.
ഉസ്താദിനെടുത്തില്ലേ? ഉസ്താദ്
ബൈ.
ഉസ്താദിനെടുത്താലേ
നിങ്ങളല്ലേ ഫലമുള്ളതല്ലേ?
ആ ചക്കി ക്യാരറ്റും കുറച്ച്
കേട്ട് കുറിച്ചിട്ടില്ല.
ക്യാരറ്റ് മുറിക്കുന്നുണ്ട്. വറക്ക് ഇതിലേക്ക് പൊഞ്ഞ് വെക്കണോ?
ഇപ്പോൾ ഇതാ വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
അഞ്ചരായി.
ഇനി ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ സെർവ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എല്ലാം സെറ്റായിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാൻ ഇനി അധികം ടൈമൊന്നും ഇല്ലല്ലോ. അപ്പം എല്ലാതും ഇങ്ങനെ ഓരോരുത്തർ പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് വെക്കുകയാണ്. ഓരോരോ ഭാഗത്തേക്കായിട്ട് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് ഇനി അതിനുള്ള പരിപാടികളാണ് നടക്കുന്നത്.
അപ്പോൾ ഇതെല്ലാതും ടേബിൾമേ സെറ്റായി വെച്ചു. ബാങ്ക് കൊടുത്തു. ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്നു മാഷാ അല്ലാ. അപ്പോൾ പിന്നെ കഴിഞ്ഞിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ ഉള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഇൻഷാ അല്ലാ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.